ആറു മനുഷ്യർക്ക് ചിരിക്കാനും ചിന്തിക്കാനും ജീവിക്കാനുമുള്ള സൗഭാഗ്യം നൽകി എപ്പോഴും ചിരിച്ചു കാണുന്ന ഡാലിയ ടീച്ചർ യാത്രയായി. ആലപ്പാട് കുഴിത്തുറ സ്കൂളിലെ അധ്യാപികയാണ് ഡാലിയ ടീച്ചർ. സ്വന്തം ജീവിതത്തിലെ മാസ്മരികമായ ചിരി കൊണ്ട് മാത്രമല്ല, അവസാന യാത്രയിൽ ആ ചിരി ഹൃദയസ്പർശിയായ ജീവിതാനുഗ്രഹത്തിൻ്റെയും ജീവിതാനുഭവത്തിൻ്റെയും തുടർച്ചയായിരുന്നു എന്ന് തെളിയിച്ചു ഒപ്പമുള്ള ഭർത്താവും മക്കളുമൊക്കെ. അങ്ങനെ ആറ് ശരീരങ്ങളിൽ പുതിയ ജീവിതമാണ് ഡാലിയ ടീച്ചർ നൽകിയത്. മാതൃകയുണ്ടതിൽ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യരെ നമ്മൾ സമീപിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ആ സമീപിക്കുന്നവർ ഒരു സ്വയം ചിന്തിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ വിലയിരുത്തിക്കൊണ്ടാണ് സമീപിക്കുന്നതെങ്കിൽ നമുക്ക് ബോധ്യപ്പെടും. ചിലരൊക്കെയും ഭയങ്കര ടോക്സിക്കാണ്. സഹായിക്കാനും നന്മ ചെയ്യാനും അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയുമൊക്കെ ചിലരെ സമീപിച്ചാൽ അവരുടെ പ്രതികരണങ്ങളും അവരുടെ ഇടപെടലുകളുമൊക്കെ നമുക്ക് തന്നെ വളരെ വിഷമകരവും വിഷകരവുമായ ഒരു പ്രതിസന്ധിയായി ചിന്തകളിലും അതുപോലെ തന്നെ ശരീരത്തുമൊക്കെ പടരാറുണ്ട്. എന്നാൽ മറ്റ് ചില മനുഷ്യരുണ്ട്, അവരുടെ ജീവിതത്തിൻ്റെ ദൗത്യങ്ങളെ, ലക്ഷ്യങ്ങളെ, ഓരോ നിമിഷങ്ങളെയും ചിരിച്ചുകൊണ്ട് നേരിടുന്നവർ. വിരിഞ്ഞു നിൽക്കുന്നൊരു പൂവ് ചുറ്റുപാടുകളിൽ എങ്ങനെ സന്തോഷം പ്രസരിപ്പിക്കുന്നുവോ, അത് കാണുന്നവരിലും നോക്കുന്നവരിലും എങ്ങനൊരു പോസിറ്റീവ് വൈബ് നൽകുന്നുവോ, അതുപോലെ നൽകാൻ കഴിവുള്ള അപൂർവ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. അത്തരമൊരു അധ്യാപികയായിരുന്നു ഡാലിയ ടീച്ചർ. എൻ്റെ മകളും പ്ലസ് വണ്ണിൽ വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് ഈ ആലപ്പാട് കുഴിത്തുറ സ്കൂളിൽ മറ്റൊരു സ്കൂളിലേക്ക് മാറുന്നതിൻ്റെ ഇടവേളയിൽ അവിടെ പഠിക്കേണ്ടി വന്നത്. അവൾ കഴിഞ്ഞ ദിവസം വാഹനത്തിലിരുന്ന് എന്നോട് സംസാരിക്കുകയായിരുന്നു. എനിക്കറിയില്ല ഈ ടീച്ചറെ, ഞാൻ നേരിട്ട് പരിചയപ്പെട്ടിട്ടുമില്ല. പക്ഷേ അവൾ കുറച്ച് നാളെ പഠിച്ചുള്ളെങ്കിലും അവൾ എന്നോട് പറയുമായിരുന്നു, ചിരിച്ചിട്ടല്ലാതെ ഈ ടീച്ചറെ കണ്ടിട്ടേയില്ല. അത്ര സന്തോഷവതിയും കുട്ടികളോട് അത്ര സ്നേഹമസൃണമായ പെരുമാറ്റവുമാണ് നടത്തിയത്. ചിലരൊക്കെയും ഈ അധ്യാപനവും അല്ലെങ്കിൽ അതിൻ്റെ പ്രക്രിയയുമൊക്കെ ഘനഗാംഭീര്യമുള്ള, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെന്തോ തടസ്സമോ ശത്രുക്കളോ ബാധ്യതയായ മനോഭാവങ്ങളോടൊക്കെ നോക്കുന്നവരുണ്ടാവാം എല്ലാ ഫീൽഡിലും പോലെ. പക്ഷേ ഡാലിയ ടീച്ചർ അങ്ങനെ ആയിരുന്നില്ല എന്നതാണ് സത്യം. ചിരിക്കുക എന്ന് പറയുന്നതൊരു നിസ്സാര കാര്യമല്ല. മനുഷ്യൻ്റെ ഉള്ളിൽ അത്തരം ചില നന്മയുടെ പ്രകാശങ്ങൾ അവനെ ചിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് സ്വയം സെലക്റ്റീവ് ആകുന്നതാണ് അങ്ങനെ ചിരിക്കുന്നവർ. അവർക്കും ദുഃഖിക്കാനും പ്രയാസപ്പെടാനും ഒക്കെ നൂറ് കാരണങ്ങളുണ്ടാവും.
അതെല്ലാം ഒരിടത്തേക്ക് മാറ്റിവെച്ച് നമ്മളൊരു അലമാരയിൽ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം തിരഞ്ഞെടുത്ത് അണിയുന്നത് പോലെ നമുക്കിഷ്ടപ്പെട്ട ഒരു വികാരത്തെ തിരഞ്ഞെടുത്ത് അത് പ്രകടിപ്പിക്കുകയാണ്, അനുഭവിക്കുകയാണ്, ആസ്വദിക്കുകയാണ് അങ്ങനെയുള്ള മനുഷ്യർ ചെയ്യുന്നത്. ഡാലിയ ടീച്ചർ മസ്തിഷ്ക മരണം സംഭവിച്ചു. മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ആ അവയവങ്ങളൊക്കെയും മാറിവെക്കാനായി അവസരങ്ങളുണ്ടാവും. ചിലരാരും അതിന് സന്നദ്ധമാകില്ല. എന്നാൽ Kuzhithurai government fisheries higher secondary സ്കൂളിലെ ഈ അധ്യാപികയുടെ അവയവങ്ങളൊക്കെയും മറ്റു മനുഷ്യർക്കായി ദാനം ചെയ്തു. ഒരു പതിനാല് വയസ്സുള്ള കുഞ്ഞാണ് ആ ടീച്ചറുടെ ചിരിക്കുന്ന ഹൃദയത്തിൻ്റെ ഹൃദയമിടിപ്പായി മാറി ഉള്ളിൽ നിറഞ്ഞ സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്. ആലോചിച്ച് നോക്കൂ, തൻ്റെ അവസാന യാത്രയിലും ജീവിച്ചിരുന്നപ്പോൾ എത്രമേൽ ഹൃദ്യമായി, എത്രമേൽ വശ്യമായി, എത്രമേൽ സ്നേഹമസൃണമായി ചുറ്റുപാടുകളോട് പെരുമാറിയോ, അതേ സ്നേഹത്തോടെ തന്നെ അവസാനവും മടങ്ങുന്ന ഒരു ഡാലിയ പുഷ്പം പോലെ മനോഹരമായി ഡാലിയ ടീച്ചറിൻ്റെ ആ അന്ത്യയാത്ര. അതിന് സഹായകരമായത് ആ ടീച്ചറുടെ ഭർത്താവും ജലസേചന വകുപ്പിലെ ക്ലർക്കുമായ ജെ ശ്രീകുമാർ സാറ്, മക്കളായ ശ്രീദേവൻ, ശ്രീദത്തൻ എന്നിവർ ഒക്കെ കാണിച്ച മാനവികതയോടുള്ള അടങ്ങാത്ത സ്നേഹം, അല്ലെങ്കിൽ ആ മാതൃഭാവം തിരിച്ചറിഞ്ഞ സന്തോഷത്തിൻ്റെ ഭാവം എങ്ങനെയായിരുന്നോ ഒരു നീരുറവയിൽ നിന്ന് ജലം അതിൻ്റെ ചുറ്റുപാടുകൾക്കായി സന്തോഷപൂർവ്വം ഭാഗം വെക്കുന്നത്, അതുപോലെ സന്തോഷത്തോടെ നിറഞ്ഞു നിന്ന അമ്മയ്ക്കും ഭാര്യയ്ക്കുമൊക്കെ മനോഹരമായ ഒരടിക്കുറിപ്പാകട്ടെ അന്ത്യയാത്ര എന്ന് അവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും. പ്രാർത്ഥനകൾ ഡാലിയ ടീച്ചർ ഒരുപാട് ടീച്ചർക്കും മനുഷ്യർക്കും പ്രചോദനമാകട്ടെ. ഒപ്പം ആ വേദനിക്കുന്ന ഭർത്താവിനും മക്കൾക്കുമൊക്കെ ഹൃദയപൂർവമായ പ്രാർത്ഥനകളും. കാണണം നിങ്ങളെ ഒരിക്കൽ, കാണാൻ ആഗ്രഹിക്കുന്നു ഞാനും.